SS Gold and Diamonds Chain Fest September 20 മുതൽ ഒക്ടോബർ 20 വരെ മാലകൾക്ക് പണിക്കൂലി ഗ്രാമിന് വെറും 100 രൂപ മാത്രം.
താനൂർ ജനമൈത്രി പോലീസിന്റെ ഉൾക്കാഴ്ചയിൽ നാലു പേർ സർക്കാർ സർവീസിലേക്ക്. ഇൻസൈറ്റ് താനൂർ എന്ന പേരിൽ സംഘടിപ്പിച്ച സൗജന്യ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് നാലു പേർ കേന്ദ്രസേനയിലേക്ക് എത്തുന്നത്. താനൂർ ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നിയാണ് താനൂരിൽ ഇൻസൈറ്റ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് താനൂർ ജനമൈത്രി പോലീസ്. പരപ്പനങ്ങാടി കാഞ്ഞിരശ്ശേരി ആസാദ്, താനൂർ രായൻ പരിച്ചിന്റെ പുരക്കൽ മുഹമ്മദ് ഷഹർഷ എന്നിവർ SSC GD constable തസ്തികയിലേക്കും താനൂർ മൂലക്കൽ സ്വദേശി സഫ്വാൻ ഇബിനു ആഷിഫ്, താനൂർ സ്വദേശി പരിച്ചിന്റെ പുരക്കൽ സാബിത്ത് എന്നിവർ നേവിയിലുമാണ് ജോലിയിൽ പ്രവേശിക്കാൻ കാത്തിരിക്കുന്നത്. താനൂർ ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നിയാണ് ഉൾക്കാഴ്ചയോടെയുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമിട്ടത്. SSLC വിജയിച്ച 18 വയസ്സ് പൂർത്തിയായ 100-ഓളം ഉദ്യോഗാർത്ഥികളാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പരിശീലനം നേടിയിരുന്നത്. പദ്ധതി കൂടുതൽ പേരിലേക്ക് എത്തിക്കണമെന്നും വളരെ നല്ല നിലയിൽ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും താനൂർ ഡിവൈഎസ്പി പയസ് പറഞ്ഞു.
താനൂർ ജനമൈത്രി പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പാലിറ്റിയിലെയും പഞ്ചായത്തിലെയും അധികൃതരുടെയും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരുടെയും അധ്യാപകരുടെയും സഹകരണത്തോടുകൂടി ഈ തീരദേശ മേഖലയിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കുന്നതിലേക്ക് ഇൻസൈറ്റ് എന്ന പേരിലൊരു സൗജന്യ പരിശീലന പദ്ധതി കഴിഞ്ഞ ഒരു വർഷമായിട്ട് താനൂർ ജനമൈത്രി പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നുണ്ട്. നിലവിൽ 86ഓളം കുട്ടികൾ ഈ പരിശീലന പദ്ധതിയുടെ ഭാഗമായിട്ട് പങ്കെടുത്തു വരുന്നുണ്ട്. അതിൽ 15ഓളം പേര് പല പരീക്ഷകളിലും പ്രാഥമിക ലെവലിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവർക്ക് തുടർന്നും അവരുടെ ജോലി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള തുടർ പരിശീലനം കൊടുക്കുന്നതായിരിക്കും. നിലവിൽ 4 ചെറുപ്പക്കാർ ആർമിയിലും അല്ല നേവിയിലും മറ്റ് സർവീസിലുമായിട്ട് സെലക്ഷൻ ആയിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗിക്കാം.
പദ്ധതിയിൽ പങ്കാളികളാവാൻ ഇനിയും അവസരമുണ്ടെന്നും കൂടുതൽ പേർ അത് പ്രയോജനപ്പെടുത്തണമെന്നും താനൂർ CI Tony J Mattam പറഞ്ഞു.
തീരദേശ മേഖലയിലെ ആൾക്കാരെയാണ് പ്രധാനമായിട്ടും ഇൻസൈറ്റ് പ്രോഗ്രാമിലൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നത് തീർച്ചയായിട്ടും കൂടുതൽ കുട്ടികൾക്ക് ഇതിലേക്ക് പങ്കെടുക്കുന്നതിനൊക്കെയുള്ള പ്രചോദനമാകുകയും ഇവർ സമൂഹത്തിൽ നല്ല മാതൃകയാകുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു ഹൈലൈറ്റ്. കൂടുതൽ കുട്ടികൾക്ക് ഇതിനകത്തേക്ക് പങ്കെടുക്കുന്നതിനും ഇത് സൗജന്യമായിട്ട് ഇതിൻ്റെ പരിശീലനം നൽകുന്നത് വഴി ഇവരെ ഇതിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക്, സമൂഹത്തിലെ മെയിൻ സ്ട്രീമിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തും കൂടിയാണ് ഇതിനകത്തുള്ളത്.
താനൂർ ഡിവൈഎസ്പി ഓഫീസിലെ ASI സലേഷാണ് രജിസ്ട്രേഷൻ സംബന്ധമായ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീജിത്ത്, അഖിൽ രാജ്, രാജേഷ് തുടങ്ങി താനൂർ പോലീസ് സ്റ്റേഷനിലെ ഒട്ടുമിക്ക പോലീസുകാരും പദ്ധതിയുടെ ഭാഗമായി പരിശീലന പദ്ധതിയിൽ പങ്കാളികളാകാറുണ്ട്. പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിനാലാണ് ഇത്തരമൊരു നേട്ടം ലഭിക്കാൻ കാരണമായതെന്നും എല്ലാവരോടും നന്ദിയുണ്ടെന്നും ഉദ്യോഗാർത്ഥികളും പറഞ്ഞു.
പരിശീലനം രാവിലെ നമുക്കൊരു 6:15 തുടങ്ങും. ഒരു 7 മണി ആ ടൈമിൽ ആദ്യം ഒന്ന് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഓടാം, പിന്നെ ലൂസൊക്കെ ചെയ്ത് മോർണിംഗ് അത് തന്നെ ഉള്ളൂ. പിന്നെ ഈവനിങ് നമുക്ക് ഓരോ സബ്ജക്റ്റിനും സാർമാർ വന്ന് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്.
ഒരു 2 മണിക്കൂർ ക്ലാസ് നമുക്ക്. എല്ലാം സൗജന്യമാണ്. അതാണ് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല പൈസ വേണം ഇതിന്.
സെലക്ഷൻ നേവിന്റെ അതിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് കിട്ടിയിരിക്കണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫിസിക്കല് മെഡിക്കലൊക്കെ അറ്റൻഡ് ചെയ്ത്, പിന്നെ ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ട്, അതിന്റെ റിസൾട്ടും കൂടെ വരാനുണ്ട്.
എന്റെ പേര് സാബിത്ത്. എനിക്ക് നേവി MRലാണ് സെലക്ഷൻ കിട്ടിയത്.
ഫുള്ളായിട്ടില്ല, ഇനി മെറിറ്റും കൂടി വരാനുണ്ട്. മെറിറ്റും കൂടി വന്നു കഴിഞ്ഞാലേ കറക്റ്റ് അറിയുള്ളൂ. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ആണ്.
കൃത്യമായ പരിശീലനമാണ് നൽകിയത്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്നും കോർഡിനേറ്റർ ഹനീഫ് മാസ്റ്റർ പറഞ്ഞു.
ഇൻസൈറ്റ് പദ്ധതി താനൂരിലേക്ക് തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന്റെ ഫസ്റ്റ് നമ്മുടെ ബെന്നി സാറ് വിളിച്ച് സാറ് ഓഫീസിൽ തന്നെ വിളിച്ചിരുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ആശയമായിരുന്നു അത്. അപ്പോൾ സാറിനോട് പറഞ്ഞത് നല്ലൊരു സംരംഭമാണ്, നമ്മൾ നിങ്ങളെ കൂടെ കട്ട സപ്പോർട്ട്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കട്ട സപ്പോർട്ട് നമ്മൾ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് സാറ് പറഞ്ഞു നമുക്ക് സാമൂഹിക സാംസ്കാരിക തലങ്ങളിലുള്ള രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് നമുക്കിത് ചെയ്യാം. ഇതിന്റെ ജനറൽ ബോഡി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗവേണിംഗ് ബോഡിയിൽ നമുക്ക് ത്രിതല പഞ്ചായത്തുകളെ, കോസ്റ്റൽ ബെൽറ്റിലുള്ള ത്രിതല പഞ്ചായത്തുകളെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ രക്ഷിതാക്കളെ വിളിച്ചു, അവരുടെ അവയർനെസ് കൊടുത്തു. അങ്ങനെ അവയർനെസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫസ്റ്റിൽ ഇത് തുടങ്ങുന്ന സമയത്ത്, കഴിഞ്ഞ നവംബറിൽ ഇത് തുടങ്ങുന്ന സമയത്ത് 116ഓളം കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇൻസൈറ്റിന്റെ ജേഴ്സിയൊക്കെ കൊടുത്തു. ഇതിലേക്ക് വരുമ്പോൾ ഒരു അഡ്മിഷൻ ആൾക്കാരെ വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോൾ അതിൽ രക്ഷിതാക്കളോട് പറഞ്ഞ ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, ഇത് മുഴുവൻ ഫ്രീ ആണ്, മറ്റ് പ്രൈവറ്റ് പാർട്ടീസ് നടത്തുന്ന പോലെ കാശോ ഒന്നുമില്ല. അങ്ങനെ ഇവരെ കൊണ്ടുവന്നു. ആദ്യം തന്നെ SSC, നമ്മൾ ഈ ബാച്ചിന്റെ SSCക്ക് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു മുഴുവൻ കുട്ടികൾക്കും ഈ സ്റ്റേഷനിൽ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അവർക്ക് SSCയുടെ റാങ്ക് ഫയൽ, ഓരോരുത്തർക്കും ഓരോ റാങ്ക് ഫയൽ നമ്മൾ ഇവിടെ വെച്ചിട്ട് ആ കുട്ടികൾക്ക് കൊടുത്തു. ആ കുട്ടികൾ അത് വെക്കുകയും പിന്നെ ഇൻഡോർ ക്ലാസ്സിന് അധ്യാപകരുണ്ട് ഇതിന്റെ പിന്നിൽ, അവർ ഒരു റെമ്യൂണറൻസ് വാങ്ങാതാണ് ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ നമ്മൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ എടുത്ത് പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഗ്രൗണ്ട് അവിടെ ഒരു കംഫർട്ട് റൂം നമുക്കായിട്ട് തന്നു. ഫിഷറീസ് DD നമ്മുടെ ബെന്നിസാറിന്റെ ഒക്കെ ഇടപെടൽ മൂലം അവർക്കും ഇത് സംഗതി മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു.
ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെയും പിന്തുണയോടെയാണ് പദ്ധതി ആരംഭിച്ചത്. PSC, UPSC, Army, Navy, Air Force, CRPF, BSF, ITBP, SSB തുടങ്ങിയ മേഖലയിൽ സ്ഥിരം ജോലി ലഭിക്കുന്നതിനായിരുന്നു കായിക എഴുത്തുപരീക്ഷാ പരിശീലനം നൽകിയത്. 2023 നവംബർ 10-ന് മന്ത്രി വി അബ്ദുറഹ്മാനായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വി വി ബെന്നി തിരൂരിൽ ഡിവൈഎസ്പി ആയിരിക്കെ തിരൂർ തീരദേശ മേഖലയിൽ ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി നിരവധി പേർക്ക് സർക്കാർ സർവീസിൽ ജോലി ലഭിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് താനൂരിലും പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് താനൂർ ജനമൈത്രി പോലീസ്.